നമസ്കാരം ഞാൻ മനോജ് നേടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു കൊടുക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ടും സമയം കളാൽ ഇന്നത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ അൻപത് പൈസ ലാറ്റർ സർവീസ് ശതമാനം നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ എൺപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് വരെയും ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ അൻപത് വയസ്സുമുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെയും ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനൊന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഐ എസ് എസ്സിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട് ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇതാണ് വ്യാപാരി വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകളെന്ന് ബാലന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഒന്ന് ബാലന് പതിനോരായിരത്തി ഒരുന്നൂറ് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററുകൾ എന്ന ബാലിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണ്ണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി രൂപയും സ്വർണ്ണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എൺപത് രൂപ ഇതാണ് സ്വർണ്ണ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തി അഞ്ച് രൂപ കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ ലിറ്റർ തയ്യാറിലിറ്റർ രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി ഏഴ് രൂപ കൊപ്ര എടുത്തപടി പടി ഇരുന്നൂറ്റി രണ്ട് രൂപ അടയ്ക്കുതിയ ദുരികിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാന്നൂറ് രൂപ വരെയും അടയ്ക്ക പഴയ തുരികിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ കാഞ്ഞിരക്കുരുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയും ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെയും ഗ്രാമ്പു എണ്ണൂറ് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരും ജാതിക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയേഴ് രൂപ റോട്ടറി മുപ്പത്തി ഒൻപത് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ കുരുമുളക് പുതിയതൊരുകിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തി എട്ട് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച നാപ്പത്തിരണ്ട് രൂപ പഴം ഇരുപത്തി അഞ്ച് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പതിനായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി